ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈകുന്നേരം ചായ കുടിക്കാൻ നേരത്തെ ഉള്ളിവട കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പൊ നമ്മളിന്ന് ഉള്ളിവട ഉണ്ടാക്കാൻ പോവാണ്. ഒരാളിവിടെ ഉള്ളി ഉള്ളി വിളിക്കാൻ തുടങ്ങിയതാ, പക്ഷെ കരയുക. സാരില്ല, ഞാൻ ഉണ്ടാക്കി തരാം. നല്ല സൂപ്പർ ഉള്ളിവട ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. എന്നിട്ട് നമുക്ക് പുറത്തിരുന്നിട്ട് ചായ കുടിക്കണം. കുറെ നാളത്തെ ആഗ്രഹമാണ് പുറത്തിരുന്നിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കുക എന്നുള്ളത്. പക്ഷെ മഴയും കാര്യങ്ങളൊക്കെ കാരണം ഇതുവരെയായിട്ട് അത് നടന്നില്ല. പക്ഷെ ഇന്ന് നമ്മളത് നടത്തും ഗൈസ്. ഞാൻ ഇവളെ കുറ്റം പറഞ്ഞ് ഇവള് കരയാണ്. ദേ ഇപ്പൊ ഞാനും കരയാൻ തുടങ്ങി. എന്തുകൊണ്ടായിരിക്കും ഈ ഉള്ളി അരിയുമ്പോ ഇങ്ങനെ കണ്ണിക്കൂടെ വെള്ളം വരുന്നത്?
അറിയത്തില്ല.
കത്തി വെച്ച് ഉള്ളിനെ മുറിക്കുമല്ലേ, ഉള്ളിക്ക് സങ്കടം കൊണ്ടായിരിക്കും.
എൻ്റെ അമ്മോ,
അതിന് നമ്മളെന്തിനാ കരയുന്നേ?
അത് ഉള്ളിയുടെ ഇതിനകത്തുനിന്ന് എന്തോ കെമിക്കലുണ്ട്. ഉള്ളിയുടെ ആ സംഭവം കാരണമാണ് നമ്മൾക്ക് കണ്ണീനീര് വരുന്നത്.
ഉള്ളതാണോ?
അതെ, ഉള്ളിയുടെ ആ ഗ്യാസ് കാരണമല്ലേ.
പച്ചമുളക് എടുക്ക്. പച്ചമുളക്, കരിയാപ്പല, ഇഞ്ചി. സംഭവം ആദ്യം പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഞങ്ങൾ ഉള്ളിവട ഉണ്ടാക്കാനാണ് നോക്കുന്നത്. കഴിഞ്ഞിട്ട് നമുക്ക് അതിനൊരു പേരിടാം. കരിയാപ്പല കൊണ്ടുവന്ന ഞങ്ങള് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കരിയാപ്പല കാണിച്ചേ.
നാട്ടിൽ നിന്നല്ല, ഉണക്കി പൊടിച്ച് ഉണക്കി കൊണ്ടുവന്നതാ.
ഇനി ഇരിപ്പുണ്ടോ? ആ ഉണക്കി കൊണ്ടുവന്ന കരിയാപ്പല ഗൈസ്. കുഴപ്പമില്ല, പക്ഷെ പച്ച ഇടുന്നവരത്ര ടേസ്റ്റ് ഇല്ല. എന്നാലും കരിയാപ്പല ഇട്ടല്ലോ എന്ന് ഓർത്തിട്ട് നമുക്കൊരു സമാധാനം ഗൈസ്.
എന്നാലും നല്ലത്.
അപ്പോൾ നമ്മൾ ഉള്ളിവടയ്ക്ക് വേണ്ടി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പല അങ്ങനെ തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൈദപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം ഗൈസ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴത്തേക്കും കറക്റ്റ് ചായ കുടിക്കാനുള്ള ഒരു സമയമാവും. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആ കുഴപ്പമില്ല, ചെറിയൊരു കളർ മാറ്റമൊക്കെ വരുന്നുണ്ടല്ലേ.
ഇനി മറിച്ചിട് ഒന്നും കൂടെ.
അയ്യോ എണ്ണ തെറിക്കൂ.
മറ്റേ സംഭവം നോക്കി.
അയ്യോ ഇതെന്താ ഇപ്പൊ മൂന്ന് അങ്ങനെ സ്ഥലമില്ലേ ഗൈസ്. ഏകദേശം വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇട്ടാൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കയ്യക്കൂടൊക്കെ എണ്ണ പറ്റിയ എന്നാ സുഖമായിരിക്കുന്ന അറിയോ? തെറിച്ചാലുണ്ടല്ലോ,
നല്ല തിളച്ച എണ്ണയാണ്.
നല്ല തിളച്ച എണ്ണയാണ് എന്ന് വിചാരിച്ച് നോക്കി കണ്ടില്ലും ചെയ്തില്ലല്ലുണ്ടല്ലോ. അതായി അതായി തോന്നുന്നില്ല.
ഇതായി കാണുമായിരിക്കും.
അതെന്താ നമ്മൾ മൂന്ന് ഒരുമിച്ചല്ലേ? ആ, അത് ഫസ്റ്റ് ഇട്ടതായതുകൊണ്ടായിരിക്കില്ല.
ഇതെടുത്താലോ?
ആ, അതെടുത്തോ, അല്ലേ ഇനി കരിഞ്ഞു പോകും. മേലെ പുറത്തുള്ള ഉള്ളികളൊക്കെ പെട്ടെന്ന് കരിയും, പക്ഷെ ഉള്ളങ്ങനെ തീ കുറച്ച് കുറച്ച് വെച്ചോ.
കുറച്ച് വെച്ചാലും
ഇല്ല, തീ കുറച്ച് കുറച്ച് വെക്കുവാണെങ്കിൽ ഓക്കേ. നമ്മുടെ ചായ അതാ തളച്ചു വരുന്നു. ഓഫാക്കിക്കോ, അല്ലെങ്കിൽ ഇന്ന് ചായ കുടിക്കലുണ്ടായല്ല. പോയി പോയി പോയി. അങ്ങനെ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, അടുത്ത് നമുക്ക് ഉള്ളിവട.
ഓക്കേ ഗൈസ്, അങ്ങനെ നമ്മുടെ ഉള്ളിവടയും ചായയൊക്കെ റെഡിയായി. ഇതിപ്പോ വീഡിയോയിൽ കാണുമ്പോൾ കരിഞ്ഞോലെ ഉണ്ട്, പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല ഗൈസ്. ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയായിരുന്നു.
അയ്യോ, ഇരിക്കൂ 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 ഇരിക്കൂ.
അയ്യോ ഗൈസ്, ഒന്നും പറയണ്ട. എല്ലാം ഉണ്ടാക്കി വന്ന് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര തണുപ്പ്. ഒന്നാമത് ഇവൾക്ക് പനിയാ. ഇവിടെ പുറത്തിരുന്ന് ഈ തണുത്ത കാറ്റ്.
അയ്യോ, എനിക്ക് തണുക്കുന്നു.
ഞാനും ഒരു ജാക്കറ്റ് എന്തെങ്കിലും എടുത്തിടായിരുന്നു. കുറെ നാളായി പറയുന്നു പുറത്തിരുന്നിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കണമെന്ന്.
ആ, കുറച്ച് വെയിലും കൂടെ ഉണ്ടായിരുന്നെ നന്നായിരുന്നല്ലേ?
ഞങ്ങളിതൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ നല്ല വെയിലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ഭയങ്കര തണുപ്പ് അല്ലേ?
അത് നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ.
സ്വാഭാവികം. നമ്മൾ പിന്നെ എവിടെ എന്ത് എന്ത് ചെയ്യാൻ നോക്കിയാലും ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഉള്ളിവട എടുത്ത് കഴിക്ക്, കുഴപ്പമില്ല. അല്ലേ? ഉള്ളിവട തന്നെ പറയാൻ കേസ്.
കുഴപ്പമൊന്നുമില്ല.
ഇനി നാളെ പനി കൂടിയിട്ട് അയ്യോ വയ്യാന്നൊന്നും പറഞ്ഞാക്കല്ലേ.
നാളെ ഓഫല്ലേ?
നാളെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫാ. നാളെ എന്താ പരിപാടി? പുറത്തു പോയാലോ?
നോക്കാം.
കുറച്ച് സാധനങ്ങളൊക്കെ
ഈ മരത്തെ കൂടെ ഒക്കെ പൂക്കളുണ്ടാവും തുടങ്ങിയതാ.
നമ്മൾ വന്നപ്പോഴേ ഇതിനകത്തൊന്നും ഇലയില്ലാത്തോണ്ട് നല്ല വെട്ടമായിരുന്നു. ഇപ്പൊ ഭയങ്കര ഒരു ഇരുണ്ട പോലെ ആയില്ലേ?
ഇരുണ്ട പോലെയായി. ഹലോ, മാനത്തേക്ക് നോക്കിയിരിക്കൊന്നും വേണ്ട. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞെങ്കിൽ പാത്രമെല്ലാം കഴുകി വെച്ച് ഇപ്പോൾ ഉണ്ടാക്കിയതെല്ലാം ക്ലീൻ ചെയ്യണം. എന്തൊക്കെ പരിപാടിയാണ് ഇനി ബാക്കിയുള്ളത്?
വല്ലാത്തൊരു ക്ഷീണം. ഞാൻ പോയി അങ്ങ് കിടന്നാലോ.
ഐഷടാ, എപ്പോഴും ഉള്ള പരിപാടിയാണ്. പെട്ടെന്നൊരു തലവേദന ഇതല്ലേ?
എന്നുവെച്ചാ എനിക്ക് പാത്രം കഴുകാൻ പണ്ടേ ഇഷ്ടമാണല്ലോ. പക്ഷെ എനിക്കിന്ന് വയ്യാത്തത് കൊണ്ടല്ലേ.
അപ്പൊ അതെന്റെ തലയിലായി ഗൈസ്. സാരല്ല, പനി ആയതെന്നൊക്കെ പനിയാന്നൊക്കെ പറയുന്നു. അങ്ങനെ പനിയാന്ന് പറയുന്നോണ്ട് പിന്നെ നമുക്കൊന്ന് ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്താക്കാം.
ശരിക്കും പനിയാ.
ശരിക്കും പനിയാ.
കണ്ടോ?
മതി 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 മതി, എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, ഞാൻ കഴുകിക്കോളാം.
ആ
സാരല്ല, ഒരു ദിവസമൊക്കെ ഞാൻ ക്ഷമിച്ചോളാം. UK വന്നിട്ട് കുറേ ആയില്ലേ? ഒരു വർഷമായില്ലേ? ഒരു വർഷം കഴിഞ്ഞില്ലേ?
ആ
എങ്ങനെയുണ്ട് UK?
UK കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. എക്സ്പെൻസീവാണ്.
ആ, സ്വാഭാവികം.
പിന്നെ എൻജോയ് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്.
ഓക്കെ,
നമുക്ക് നല്ലൊരു എന്താ പറയണ്ടേ, ആ ഓക്കെയാണ് ഓക്കെയാണ്.
ഒപ്പിക്കാം. അതെ, പണിയെടുത്താ പൈസയുണ്ട് അല്ലേ?
പിന്നെ അത് തന്നെ. പിന്നെ നമുക്ക് നാടൊക്കെ നന്നായിട്ട് മിസ് ചെയ്യും.
അതെ
നാട്ടിലെ സാധനങ്ങൾ, പ്രത്യേകിച്ച് ചക്ക മാങ്ങ അതിൻ്റെയൊക്കെ സീസണൊക്കെ ആകുമ്പോൾ നമുക്കത് എന്തായാലും മിസ് ചെയ്യും.
അതെ, ഓക്കെ.
പിന്നെ ഇപ്പോഴിവിടെ സംഭവങ്ങളൊക്കെ കിട്ടാറുള്ളത് കൊണ്ട് അത്ര വലിയൊരു പ്രശ്നമില്ല.
പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ് ആണ് അല്ലേ?
പക്ഷെ നല്ല പൈസയാവും.
ചക്ക ഇതൊക്കെ കിട്ടും, പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
നമ്മളെന്ത് നാട്ടിലൊക്കെ ചെറിയ പൈസയ്ക്ക് വാങ്ങുന്ന സാധനങ്ങൾ നമ്മളിവിടെ വന്നിട്ട് വലിയ പൈസയ്ക്ക് വാങ്ങുമ്പം നമുക്കതൊരു ഭയങ്കര
അതെ, അത് നമുക്ക് ഒന്നും കൂടെ ഒരു എക്സ്പെൻസീവ് ആയിട്ട് തോന്നും, ഫീൽ ചെയ്യും.
പക്ഷെ ഇവിടുത്തുകാരെ വെച്ച് നോക്കുമ്പോൾ അത് നമ്മുടെ നാട്ടിലെ ആ സിമ്പിൾ പൈസ പോലെ തന്നെയാണ് ഇവർക്കത്.
അതൊന്നുമില്ല. അതെ,
അങ്ങനെയൊക്കെ നല്ല സ്ഥലമാണ്.
എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഡ്യൂട്ടിക്ക് പോയോ പൈസ കിട്ടും, സാലറി കിട്ടും. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കുക, അടിപൊളിയായിട്ട് പോവുക അല്ലേ?
അതെ, നമുക്ക് അധികം ഇങ്ങനെ കടങ്ങളും ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സേവിങ്സ് ഉണ്ടാക്കാം.
അതെ,
പക്ഷെ നമുക്ക് അതൊക്കെ വീട്ടേണ്ട നമ്മുടെ ആവശ്യമാകുമ്പോൾ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ അങ്ങ് കുറയില്ലേ.
സേവിങ്സ് ഒക്കെ നമുക്ക്. അതെ, നമ്മൾ ഇപ്പം നമുക്ക് കിട്ടുന്ന സാലറി ഫുള്ള് നമ്മൾ ഇവിടെ തന്നെ ചെലവഴിക്കുകയും നമ്മൾ ഇവിടെ തന്നെ അടിച്ചു പൊളിക്കുകയാണെങ്കിൽ നല്ല പക്ക ലൈഫാണ് അല്ലേ? അടിപൊളിയായിട്ട് പോവാം.
അതെ, പക്ഷെ നമുക്ക് ഭാവിയിലേക്ക് കരുതേണ്ടത്
പക്ഷേ നമുക്ക് കുറച്ച് അതെ സേവിങ്സ് വേണം. അതുപോലെ ഫ്യൂച്ചറിൽ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ വേണം. പിന്നെ അങ്ങനെയുള്ളതൊക്കെ നോക്കുവാണെങ്കിൽ
അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് പിശുക്കി.
അതെ, കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്ത്.
പക്ഷെ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോയാൽ നമുക്ക് പിടിച്ചേക്കാൻ പറ്റത്തില്ല.
അതെ, നിന്നെ പ്രത്യേകിച്ച് ഇവളെയും കൊണ്ട് പോയാൽ, ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ ചെറിയ പൈസയ്ക്ക് കാര്യങ്ങളൊക്കെ നടത്തി തിരിച്ചു വരും. ഇവളെയും കൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല അല്ലേ?
നമ്മൾ കാണുന്ന സാധനങ്ങൾ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ വാങ്ങുന്നത്.
അതെ, കാണുന്നതൊക്കെ ഇങ്ങനെ ആ ട്രോളിയിലേക്ക് ഇങ്ങനെ പറക്കി പറക്കി ഇടും. ലാസ്റ്റ് എന്നോട് പറയും ഇതെല്ലാം ആവശ്യമുള്ളതാണ്. നോക്കുമ്പോൾ എന്താ എല്ലാം ആവശ്യമുള്ളതൊക്കെ തന്നെയാണ്, സ്വാഭാവികം.
ആ
അപ്പം അങ്ങനെയൊക്കെയാണ്.
അത്രയൊക്കെ ഉള്ളൂ.
അതെ, അത്രയൊക്കെ ഉള്ളൂ.
പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ കാലാവസ്ഥ അൺപ്രഡിക്റ്റബിൾ ആണ്.
അത് ശരിയാ,
ഇപ്പം നമ്മൾ മഴ അല്ല, ഇപ്പം നമ്മൾ വെയിൽ കണ്ടിട്ട് ഒന്ന് കണ്ണടച്ച് നോക്കുമ്പോഴത്തേക്കും മഴ പെയ്യും.
മഴ പെയ്യും.
പിന്നെ എവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് മഴ പെയ്തിരിക്കും.
അതെ, നമുക്ക് നമ്മുടെ മൊബൈലിലൊക്കെ നോക്കിയിട്ടല്ലേ.
നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും റെഡിയായിട്ടൊക്കെ ഇരുന്നാലും മഴ പെയ്യത്തില്ല.
അതെ,
പക്ഷെ ഇവിടെ 8 മണിക്ക് മഴ എന്ന് പറഞ്ഞാൽ
അത് മറ്റേ പിള്ളേർ ട്രോൾ ഇറക്കുന്ന പോലെ പിള്ളേർക്ക് അവധി കൊടുക്കുന്ന ദിവസം അന്ന് മഴ ഉണ്ടാവുകയില്ല.
ആ മഴ ഉണ്ടാവത്തില്ല.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മഴ
മഴ പെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആ സമയമാകുമ്പം അങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും.
പെയ്യും. ഉം.
ഇന്ന സമയത്ത് മഴ പെയ്യുന്ന പറഞ്ഞാൽ ഇന്ന സമയത്ത് മഴ പെയ്തിരിക്കും. അതുകൊണ്ട് നമുക്കിങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോകണേലോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ കറങ്ങാൻ പോകണേലോ ഒക്കെ നമുക്ക് അത് നോക്കിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റും.
പിന്നെ മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിയ മഴയൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള കാറ്റും മഴ അങ്ങനെയൊന്നുമല്ല.
അതെ അതെ, ഇവിടെയൊന്നും ആരും അങ്ങനെ കുടയൊന്നും ചൂടി പോവോ അങ്ങനെയൊന്നുമില്ല.
ആ ജസ്റ്റ്
ഇപ്പം മഴ പെയ്യുവാണേലും അവരെങ്ങനെയാണോ ഉള്ളത് ആ ഒരു ലെവലിൽ തന്നെ അങ്ങ് നടന്നു പോകും.
ജസ്റ്റ് ഒരു
ആ ജാക്കറ്റ് എന്തേലും കയ്യിൽ. ആ
10 മിനിറ്റോ ഒരു അരമണിക്കൂർ കൂടി പോയാലുണ്ടാവും മഴ.
അതെ, നമ്മുടെ
ചിലപ്പം അത് മറ്റേ ആലിപ്പഴ മഴയായിരിക്കും.
അതെ.
ചിലപ്പോൾ അത് സാധാരണ ചെറിയ നമ്മുടെ നാട്ടിലെ തൂളമഴ പോലത്തെ മഴയായിരിക്കും.
ഉം, അതെ.
അങ്ങനത്തെ മഴ. പിന്നെ വെയിലാണെങ്കിലും നല്ല വെയിലുണ്ടെങ്കിലും നമുക്കൊരു തണുപ്പായിരിക്കും.
ഉം,
അധികം നാട്ടിലെ പോലെ വിയർത്തൊഴുകുന്ന അങ്ങനത്തെ രീതിയിലുള്ള ഇതൊന്നുമില്ല.
ഉം.
നല്ലതാണ്.
സ്വാഭാവികം.
ആ ഇവിടെ പുല്ലിലിരുന്നാലോ?
അയ്യടാ, അല്ല, എട്ടുകാരിയും വന്ന് നിന്നെ കടിക്കും. വേണ്ട, നിനക്ക് പനിയാന്ന് പറഞ്ഞിട്ട് കേറിപ്പിക്കേ. ആഹാ, കാലാവസ്ഥയൊക്കെ മാറി. രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു, ഒരു ഉച്ച വരെ വെയിലായിരുന്നു. നമ്മൾ ചായ കുടിക്കാൻ പ്ലാൻ ചെയ്തപ്പോഴും വെയിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞതേ ചായയൊക്കെ റെഡിയായി പുറത്ത് വന്ന് ഇരിക്കാൻ നോക്കുമ്പോഴത്തേക്കും ഫുള്ള് വൈറ്റ് കളറായി. അതുവരെ ആകാശമൊക്കെ നല്ല നീല കളറായിരുന്നു. ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റിയല്ല ഇവിടെ. ഈ സമയത്ത് ഇങ്ങനെ നടക്കാനൊക്കെ പോകാൻ ഭയങ്കര രസമാട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ തുണി അലക്കി ഇട്ടായിരുന്നു, ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. പക്ഷേ ഇത് ഇവിടെ വേറെ ആരോ ഇങ്ങനെ തുണി പുറത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പുറത്ത് തുണി ഉണക്കാനിടുന്നതിന് പേടിക്കണ്ട എന്നർത്ഥം. ഇതിൻ്റെ അപ്പുറ, ഈ വീടിൻ്റെ അപ്പുറ മെയിൻ റോഡാണ്.
ഫുള്ള് പച്ചപ്പായി, ഫുള്ള് കാട് പോലെയായി. കാട് പോലെ ആയി എന്നല്ല, കാട് തന്നെയാണ്. എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ നോക്കിയാൽ കാണാം ഇവിടെയൊക്കെ എങ്ങനെയാണ് കിടന്നതെന്ന്. പുല്ലൊക്കെ വളർന്നല്ലോ. എന്ത് പെട്ടെന്ന് ഇവിടെ പുല്ല് വളരുന്നത്. കഴിഞ്ഞ ദിവസം വന്നിട്ട് അവർ മെഷീൻ വെച്ചിട്ട് പോയത്. അത് കണ്ടോ ഈ പുല്ല്? കഴിഞ്ഞ ദിവസം അവർ മെഷീൻ വെച്ചിട്ട് ഇങ്ങനെ പുല്ല് വെട്ടിയതിൻ്റെ ഇതാണ് കിടക്കുന്നത്. ഇതിലെയാണ് നമ്മളെപ്പോഴും താഴേക്ക് പോകണം. നമുക്ക് ഫുള്ള് ഇരുട്ട്. അയ്യോ, ഫുള്ള് മരങ്ങളാ ഇവിടെ. അയ്യോ, ഒരു പട്ടി വരുന്നുണ്ട്, ഓടിക്കോ. ഓ, പട്ടി ഓടിച്ചു ഗൈസ്. പട്ടീൻ്റെ കാരണം അല്ല, പട്ടീൻ്റെ ഉടമസ്ഥരെയൊന്നും കണ്ടില്ല. പട്ടി നൂറേ നൂറ് വരുന്നുണ്ട്. എങ്ങനെയുള്ള പട്ടിയെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഓടി. ഓ അയ്യോ, വീടെത്തി.